ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. ഇന്നൊരു സന്തോഷ വാർത്തയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, എൻ്റെ ചാനൽ പെട്ടെന്ന് ഒരു ചേഞ്ചസ് വന്നതായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചാണ്. കാരണം ഇപ്പോൾ ഒരുപാട് പേരെന്നെ വിളിച്ചു, എന്ത് സംഭവിച്ചു, എങ്ങനെയാണ്. ചിലർ എന്നോട് പറഞ്ഞത് നീ ക്യാഷ് കൊടുത്ത് ബൂസ്റ്റ് ചെയ്തായിരിക്കാം എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് വിശ്വാസം നമുക്ക് അത് പ്രൂഫ് ചെയ്യേണ്ട ആവശ്യം ഇല്ലല്ലോ. അപ്പം അതുകൊണ്ടല്ല ഞാൻ പറയാൻ വന്നതൊന്നുമല്ല, സന്തോഷം പങ്കുവയ്ക്കാനായിട്ടാണ്. അപ്പം എൻ്റെ ചാനൽ ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് ശേഷം monetization ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഏണിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കടമ്പകൾ ഇനിയുണ്ട്. അപ്പം YouTube ചെയ്യുന്ന ആൾക്കാരൊക്കെ അതറിയാലോ. അപ്പം അതെങ്ങനെയാണ് എന്നും എനിക്കും അറിയില്ല. കാരണം ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് പേരെടുത്ത് തിരക്കിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഏണിങ് ഒക്കെ വരുന്നതിന് മുന്നേ ഞാൻ എൻ്റെ സന്തോഷം നിങ്ങളുടെ അടുത്ത് പങ്കുവച്ചതാണ്. അപ്പം നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് ശേഷം 5-6 വർഷങ്ങൾക്ക് ശേഷം, 6 വർഷമായി ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം എനിക്ക് ഇത് മോണിറ്റൈസേഷനാക്കി കിട്ടിയിരിക്കുകയാണ്. ഇതൊരു ക്രിസ്മസ് സമ്മാനമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ ഏതായാലും thank you YouTube. ഇതിൽ ഒരുപാട് പ്രോഗ്രാമുകൾ കണ്ടിന്യൂ ചെയ്യാനായിട്ടാണ് ആഗ്രഹം. ഏതായാലും മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സും, എല്ലാ മലയാളി ഫ്രണ്ട്സ്, ഒരുപാട് കന്നഡ, തമിഴ് ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും thank you Malayalis, thank you Tamil, thank you Kannada, any others, എല്ലാവർക്കും, എല്ലാ ആൾക്കാർക്കും നന്ദി അറിയിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇനിയും മുന്നോട്ട് പോവുക. ഒരുപാട് ഷോർട്ട് മൂവീസാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു YouTube സിനിമ അടക്കമുള്ള ഒരു ഷോർട്ട് മൂവീസാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ട്. അപ്പം എല്ലാ ഫ്രണ്ട്സുകളുമായിട്ട് ഓരോരോ വർക്കുകളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. നമുക്ക് വലിയ ബഡ്ജറ്റ് പ്ലാനിങ് ഒന്നുമില്ല. ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യുക, നമ്മുടെ YouTube സപ്പോർട്ട് നേടുക എന്നുള്ളതാണ്. എനിവേ എല്ലാവരുടെയും സന്തോഷം, അല്ല എൻ്റെ സന്തോഷം ഞാൻ എല്ലാവരുടെ അടുത്തും അറിയിക്കുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്നതിന് ശേഷം അതിന് വിജയം ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? ആ സന്തോഷം അതാണ് ഇപ്പോൾ ഉള്ളത്. കുറേ വർഷങ്ങളായി ചിരിക്കാത്ത നമ്മൾ ചിരിച്ചിങ്ങനെ കേട്ടില്ലേ, അത് തന്നെയാണ് സംഗതി. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് സന്തോഷമായിരുന്നെങ്കിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ സന്തോഷമായി, ഭയങ്കര സന്തോഷം. ഏതായാലും monetization ആയി കിട്ടി. ഇനി ഇതിൻ്റെ കടമ്പോൾ ഒരുപാട് കടക്കാനുണ്ട്. അത് ചോദിച്ചും അറിഞ്ഞുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ചെയ്തതിന് ശേഷം വീണ്ടും അടുത്ത വീഡിയോയിൽ വരും. ഞാൻ എങ്ങനെയാണ് മോണിറ്റൈസേഷനിൽ എത്തിയതെന്ന് പറഞ്ഞുതരും. എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോഴ എനിക്കറിയാത്തതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇതറിയത്തില്ല. കാരണം എങ്ങനെ വീഡിയോ ഇടാമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ സെറ്റിങ്സ് എന്താണെന്നോ അല്ലെങ്കിൽ നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ, ഇത്രയും കാലം നമുക്കും അറിയത്തില്ലായിരുന്നു. അപ്പം അതിൽ ചെറിയ അറിവുകളൊക്കെ കിട്ടിയതിന് ശേഷം അത് പ്രാക്ടീസ് ചെയ്തോ അല്ലെങ്കിൽ അതിൽ പരീക്ഷണം നടത്തിയപ്പോഴത്തേക്കാണ് നമുക്ക് വിജയം ഉണ്ടായത്. അപ്പം ആ പരീക്ഷണങ്ങൾ എന്താണെന്ന് ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്കും പറഞ്ഞുതരും. അപ്പം നമുക്കൊരു അറിവുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ഇതിൽ YouTube ഇൽ കയറി വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാനും അത് പറഞ്ഞുതരും. അപ്പം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഓരോന്നായിട്ട് എനിക്ക് കിട്ടിയ അറിവുകൾ അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് ഇതിൽ കയറി പോയെന്നുള്ള ഒരു വീഡിയോസ് ഞാൻ തുടർച്ചയായി ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. എല്ലാവരും ഈ മോണിറ്ററൈസേഷനും സബ് വരുമ്പോൾ സബ്സ്ക്രിപ്ഷൻ ഇവൻ്റൊക്കെ വല്ല കേക്കൊക്കെ കട്ട് ചെയ്താലും ചെയ്താൽ, പക്ഷെ ഞാൻ കേക്കൊക്കെ കിട്ടിയ ഒരു നിവർത്തിയില്ല. അപ്പം കേക്കൊക്കെ കട്ട് ചെയ്താലും കട്ട് ചെയ്ത് കൊടുക്കാനും ആരുമില്ല. അതുകൊണ്ട് ഇവിടെ ഞാൻ ഈ ഇതിനകത്ത് ഒറ്റയ്ക്കാണ്. അപ്പം ഓക്കെ ആണല്ലോ, എല്ലാവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. ഏതായാലും ചാനൽ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായി. അത് ഓക്കെ ആണല്ലോ. വെറും പട്ടിഷമാണെന്ന് തോന്നരുത് ഗെയ്സ്. സംഭവം കയ്യിൽ നിന്ന് പോയി. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, സന്തോഷം കൊണ്ട് കയ്യിൽ നിന്ന് പോയതാണ്. അതുകൊണ്ട് ഇനിയും വീഡിയോസ് വരും. ഞാൻ എങ്ങനെ monetization ആക്കി എന്നുള്ളതിൻ്റെ വീഡിയോസ് വരും. അത് എങ്ങനെയാണ് ഞാൻ ആക്കി എന്നുള്ള എൻ്റെ പരീക്ഷണങ്ങൾ, അതായത് YouTube ഇൽ ചെയ്ത പരീക്ഷണങ്ങൾ ഞാൻ ഉറപ്പായിട്ടും ഞാനത് പങ്കുവയ്ക്കും. കാരണം നമുക്ക് ചെയ്ത് കിട്ടിയത് പോലെ മറ്റുള്ളവർക്ക് കിട്ടണ്ടേ. അത് എനിക്കത് പറഞ്ഞു തരുന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് പേരുടെ ചോദിച്ചു, പക്ഷെ ആരും പറഞ്ഞു തന്നില്ല. പക്ഷെ ഞാൻ ഏതായാലും പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോകളിൽ കാണാം. സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.